ക്രിസ്മസ് ഒക്കെ വരുവാണല്ലോ, അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ച് അടിപൊളി റെസിപ്പീസ് ചെയ്യാന്ന്. അപ്പൊ ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ വേണ്ടി പോകുന്നത് ബനാന ബ്രെഡാണ്. അതിന് നമുക്ക് ബീറ്ററിന്റെ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് നമ്മുടെ മിക്സിയുടെ ജാറിൽ വെച്ച് നമുക്കിതെല്ലാം ബാറ്ററൊക്കെ തയ്യാറാക്കി എടുക്കാം. വളരെ സിമ്പിളാണ്. വീട്ടിൽ വീട്ടിൽ വരുന്ന വിരുന്നുകാരെയൊക്കെ ശരിക്കും പറഞ്ഞ് ഞെട്ടിക്കാം കേട്ടോ. അത്ര ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം ഈ ഒരു റെസിപ്പി എങ്ങനെയാ ചെയ്യുന്നതെന്ന്.
നമുക്ക് Banana Bread ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്നര കപ്പ് അളവിലാണ് മൈദ വേണ്ടത്. അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഡാർക്ക് കൊക്കോ പൗഡറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. എപ്പോഴും കൊക്കോ പൗഡർ ഇങ്ങനെ ഒരു കട്ട പിടിച്ച രീതിയിലാണ് നിൽക്കുക. അപ്പോൾ നമ്മുടെ മിക്സിങ് കറക്റ്റായിട്ട് വരത്തില്ല. അതുകൊണ്ട് അരിപ്പയിലൂടെ അരിച്ചിട്ട് ഞാൻ എടുക്കുകയാണ്. അല്ല, മൊത്തത്തിൽ നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് വേണമെങ്കിൽ ഒരു മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കാം. മൊത്തത്തിൽ ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം കേട്ടോ. അപ്പോൾ നമുക്ക് കൊക്കോ പൗഡർ ഇതിൻ്റെ അകത്തോട്ട് അരിച്ചിട്ട് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടി ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം മാക്സിമം അരിച്ചെടുക്കാൻ പറ്റുവാണെങ്കിൽ അതാണ് നല്ലത്. അല്ലെങ്കിൽ വിസ്ക് വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഞാനിവിടെ വിസ്ക് വെച്ചിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. അടുത്തായിട്ട് നമുക്ക് വെറ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ മിക്സിയുടെ ജാറിലോട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ റോബസ്റ്റ പഴം മൂന്നെണ്ണം ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ നമ്മൾ യൂസ് ചെയ്തിട്ടേ കഴിക്കാൻ പറ്റാത്ത രീതിയിൽ അത്രയ്ക്കും പഴുത്തു പോയ പഴമില്ലേ, അങ്ങനത്തെ പഴം എടുക്കുവാണെങ്കിൽ അതാ ഏറ്റവും നല്ലത്. നല്ല സോഫ്റ്റ് ആയിരിക്കും നമ്മുടെ ബ്രെഡ് കേട്ടോ. അതുപോലെ നല്ലൊരു സ്മെല്ലും വരും നമ്മുടെ ഈ ഒരു ബ്രെഡിന്. അപ്പോൾ ഞാനിവിടെ മൂന്ന് പഴുത്ത പഴം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ ഒരു ബ്രെഡ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒട്ടും പുളിയില്ലാത്ത തൈര് വേണം. അങ്ങനെയുള്ള തൈര് അര കപ്പ് എടുത്തിട്ടുണ്ട്. നല്ല തിക്കായിരിക്കണം, ഒരുപാട് വെള്ളമൊന്നുള്ള രീതിയിലുള്ളത് എടുക്കരുത്. മിൽക്കി മിസ്റ്റിൻ്റെ എടുക്കുവാണെങ്കിൽ അതാ ഏറ്റവും നല്ലത്. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാര നൂറ്റി അറുപത് ഗ്രാം പഞ്ചസാരയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. രണ്ട് മുട്ടയും കൂടെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എഗ്ഗിൻ്റെ സ്മെല്ല് ഒട്ടും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുക്കാൽ ടീസ്പൂൺ അളവിൽ സിനമൺ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ വാനില പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അന്നേരം നല്ലൊരു അതിൻ്റെ ഒരു ഫ്ലേവറും കൂടെ വരും. എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് അര കപ്പ് ഓയിൽ ചേർത്ത് കൊടുക്കണം. പക്ഷേ ഓയിൽ ഈ ഒരു സമയത്ത് ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ പാടില്ല. നന്നായിട്ട് നമ്മുടെ പഴവും എല്ലാം നന്നായിട്ട് മിക്സായി വന്നതിന് ശേഷം നമുക്ക് അര കപ്പ് ഓയിൽ ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ ഒരുപാട് സമയമിട്ട് നമ്മൾ ബീറ്റ് ചെയ്യാൻ പാടില്ല. ഒരു പത്ത് സെക്കൻഡ് ഒന്ന് അടിച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ വെറ്റ് ഇൻഗ്രീഡിയൻസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസിലോട്ട് നമ്മുടെ ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും കട്ടയില്ലാത്ത രീതിയിൽ നല്ല സ്മൂത്തായിട്ട് വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഓവനോ ബീറ്ററോ അങ്ങനെ ഒന്നും കയ്യിലില്ലാത്ത ആൾക്കാർക്ക് പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ തയ്യാറാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണിത്. അതുപോലെ കേക്കൊക്കെ ഉണ്ടാക്കി പഠിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് ഭയങ്കര സിമ്പിളായിട്ട് പെട്ടെന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു റെസിപ്പിയും കൂടാണ് കേട്ടോ ഇത്. ഫ്ലോപ്പായി പോകത്തില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാം. വെറും അഞ്ച് മിനിറ്റ് പോലും വേണ്ട ഇത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ബേക്ക് ചെയ്തെടുക്കണം. ഓവൻ വേണം നിർബന്ധമില്ല, നമുക്കിത് ഗ്യാസ് സ്റ്റോപ്പിലും ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് വേണമെങ്കിൽ ചോക്കോ ചിപ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചോക്കോ ചിപ്സ് കയ്യിലില്ലാത്തത് കൊണ്ട് നമുക്ക് ചോക്ലേറ്റ് ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഡാർക്ക് കോമ്പൗണ്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അര കപ്പ് അളവിൽ ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി സ്പാച്ചുല വെച്ചിട്ട് നമുക്കൊരു മൂന്നാല് പ്രാവശ്യം ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ഞാൻ ബ്രെഡിൻ്റെ മോൾഡാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ അകത്തോട്ട് ബട്ടർ പേപ്പറൊക്കെ വെച്ച് ഓയിലൊക്കെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബാറ്റർ കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മുടെ Banana Bread ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് തയ്യാറാക്കി എടുക്കാൻ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. വെറും അഞ്ച് മിനിറ്റ് മതി ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ മിക്സിയിലല്ലേ ആർക്കും തയ്യാറാക്കി എടുക്കാതെ ഈ ഒരു വീട് മൊത്തം ഇതിന്റെ സ്മെല്ലാട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പൊ ഈ ക്രിസ്മസിന് എൻ്റെ വക ഇതാണ് സമ്മാനം. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
നൂറ്റി അറുപത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഒ ടി ജി ഓവനിൽ നൂറ്റി നാൽപ്പത് ഡിഗ്രിയിൽ നാൽപ്പത് മിനിറ്റാണ് നമ്മുടെ ഈ ഒരു ബ്രെഡ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടി എടുത്ത സമയം. നല്ല സോഫ്റ്റ് ബ്രെഡാണ്, നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. അപ്പോൾ അടുത്ത ദിവസം നല്ല അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.